Good morning. ഞാൻ ഡോക്ടർ രമണി, Dane Diagnostics work ചെയ്യുന്ന പത്തോളജിസ്റ്റ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പാപ് സ്മിയർ എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റിനെ കുറിച്ചാണ്. നിങ്ങൾ ആരെങ്കിലും അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട ആവശ്യമില്ല, കാരണം നിറയെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ആർക്കും കുറേ പേർക്കൊന്നും അറ്റ്ലീസ്റ്റ് അറിയുന്നുണ്ടാവില്ല എന്താണ് ഈ പാപ് സ്മിയർ എന്നുള്ളത്. നമ്മൾ ഇക്കാലത്ത് പേടിക്കുന്ന ഒരു രോഗം എന്ന് പറയുന്നത് മെയിനായിട്ട് ക്യാൻസറുകളാണ്. ആ ക്യാൻസറിനെ എങ്ങനെ ഇപ്പോൾ കുറേ ക്യാൻസറുകൾക്കൊക്കെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ പലതിനും ക്യൂറുണ്ട്. 10, 20, 30 വർഷം വരെ നമുക്ക് ലൈഫ് സ്പാൻ കിട്ടും. അപ്പോൾ അതിന് ഈ നമ്മളുടെ സ്ത്രീകളുടെ ഗർഭപാത്രത്തിൻ്റെ മുഖം എന്ന് പറയുന്ന സെർവിക്സിൻ്റെ ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള ഒരു നേരത്തെ ചെയ്യാവുന്നൊരു ടെസ്റ്റാണ്. ഒരു വേദന ഉണ്ടാവില്ല, ഒന്നുമില്ല, നമുക്ക് ഹോസ്പിറ്റലൈസേഷൻ വേണ്ട, അനസ്തീഷ്യ വേണ്ട, ഒന്നും വേണ്ട. വെറുതെ വാക്കിൻ ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കാണുക വേണ്ടു. അപ്പോൾ അവിടെ പോയി ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ് പാപ് സ്മിയർ എന്ന് പറയുന്നത്. അത് അവിടെ ഒരു സ്പൂൺ പോലെ, വുഡൻ മരത്തിൻ്റെ ഒരു സ്പൂൺ പോലത്തെ ഒരു സാധനം കൊണ്ട് ഒരു ഇത്തിരി സെല്ല് കളക്ട് ചെയ്യും, ഒരു സ്ലൈഡിൽ വരയ്ക്കും. ബാക്കിയൊക്കെ എന്നെ പോലുള്ള പെത്തോളജിസ്റ്റ് ചെയ്യേണ്ട ജോലികളാണ് ബാക്കി. അത് നമ്മൾ കണ്ടിട്ട് നമ്മൾ പറയും അതിലെന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ, ക്യാൻസർ ഉണ്ടോ, അല്ലെങ്കിൽ ക്യാൻസറിന് മുന്നോടിയായിട്ടുള്ള എന്തെങ്കിലും ചേഞ്ചുകളുണ്ടോ, ക്യാൻസർ വരാൻ ചാൻസ് ഉണ്ടോ, അതല്ല വെറും ഇൻഫെക്ഷനാണോ, ഇൻഫെക്ഷൻ ആണെങ്കിലും ട്രീറ്റ് ചെയ്താൽ മാറുന്ന ഒരു ഇതാണല്ലോ. അപ്പോൾ ഇപ്പം നമ്മൾ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോവാനുള്ള കാരണം ചിലപ്പോൾ വല്ല ഡിസ്ചാർജോ വെള്ളം വരുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കും നമ്മൾ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്നത്. അതല്ലെങ്കിൽ തന്നെ പുറമേ രാജ്യങ്ങളിലൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളുടെ സെക്ഷൽ ആക്ടിവിറ്റി എന്ന് പറയും, ഒരു 20 വയസ്സിന് ശേഷം തൊട്ട് ഇവർ ചിലപ്പോൾ സ്ക്രീൻ ചെയ്ത് തുടങ്ങും. അതിൻ്റെയൊക്കെ ഗുണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ 30 വയസ്സിൽ തന്നെ ചിലപ്പോൾ വരാവുന്ന ഏർലി ചേഞ്ചസ് ഉണ്ടാവും, അതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അത് ചെയ്യുന്നത് നമ്മളുടെ ഇവിടെയൊന്നും അങ്ങനെ ആയിട്ടില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ക്യാൻസർ കാണാനും പറ്റില്ലല്ലോ, നമുക്കൊന്നും അറിയാനും പറ്റില്ല. ഈ ഇങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ക്യാൻസർ പോലെ ഒരു മുഴയോ അങ്ങനെയൊന്നും വരുന്നില്ല. അതിനു മുമ്പ് തന്നെ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യാനുള്ളൊരു പ്രക്രിയയാണ് ഈ പാപ് സ്മിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വയസ്സ് തൊട്ട് അല്ലെങ്കിൽ കുറച്ച് ഏർലി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാരണം എല്ലാ സ്ത്രീകളും ഇത് ഇടയ്ക്കെങ്കിലും കൊല്ലത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു 4-5 കൊല്ലം കൂടുമ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ചെയ്തിരിക്കേണ്ട, 30 വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾ ചെയ്തിരിക്കേണ്ട ഒരു ടെസ്റ്റാണ് എന്ന് ഞാൻ പറയുന്നത്. Thank you.